നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഒരു സന്തോഷകരമായ കാര്യമാണ് ആദ്യം പറയുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി നമ്മളൊരു ഗീവ് അവേ വെച്ചിട്ടുണ്ട്. ഇതുണ്ട് ഫോഗിന്റെ ഇംപ്രസോ പെർഫ്യൂം, ഫോഗിന്റെ എക്സ്പ്രസോ പെർഫ്യൂം, ഫോഗിന്റെ ഓറിയന്റൽ പെർഫ്യൂം, ബെല്ലാവിറ്റയുടെ വൈറ്റ് ടൂത്ത് പെർഫ്യൂം. ഇത്രയും പെർഫ്യൂമാണ് നമ്മൾ ഗീവ് അവേക്ക് വെച്ചേക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ആത്മാർത്ഥമായ അഭിപ്രായം അതിന്റെ അടിയിൽ രേഖപ്പെടുത്തണം. അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട് എല്ലാ ശനിയാഴ്ചയും നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് സമ്മാനമായിട്ട് ഇതിനകത്ത് ഇഷ്ടമുള്ളത് ഏതാണോ അതൊരെണ്ണം അവ- അവർക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ കാര്യം ആരും മറക്കണ്ട. എല്ലാവരും നിങ്ങളുടെ നിങ്ങളുടെ ആത്മാർത്ഥമായ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് തൊട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് തിരൂർപ്പന്റെ കുറച്ച് നിങ്ങളെ കാണിക്കാത്ത കുറച്ച് പുതിയ ഡിസൈൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ആ ഡിസൈൻസ് ആണ് കേട്ടോ. ഇതാണ് തിരൂർപ്പന്നിന്റെ ഏറ്റവും ലൈറ്റ്, ഏറ്റവും തിൻ bangles ആണ്. ഇതുണ്ട് ഏറ്റവും കമ്പികളാണ്, ഏറ്റവും തിന്നായിട്ട് കറക്റ്റ് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. Double shade ആണ് പ്ലേറ്റിംഗ്, മാറ്റ് ഫിനിഷ് ആണ് ചെയ്തേക്കുന്നത്. ഇത് തിരൂർപ്പൻ തന്നെ വേറൊരു ലൈറ്റ് വെയിറ്റ് bangles ആണ്. ഇതുണ്ടോ, കളർ കറക്റ്റ് ഗോൾഡിന്റെ ആയിരിക്കും. ഇതൊരു സിക്സ് ആക്ക് bangles ആണ് ഞാൻ കാണിച്ചേക്കുന്നത്. തിരൂർപ്പന്റെ തന്നെ നമ്മുടെ പിരിയമ്പളുടെ പുതിയൊരു bangles വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇത് മാറ്റ് ഫിനിഷാണ് വന്നേക്കുന്നത്. തിരൂർപ്പന്റെ കമ്പിവള നമ്മുടെ എപ്പോഴും ഒരുപാട് ഡിസൈൻസ് ഡിസൈൻസ് ഉള്ളതാണ്. ഇതിന്റെ പുതിയ ഡിസൈൻ വന്നേക്കുന്നതാണ് ഇത്. തിരൂർപ്പന്റെ തന്നെ കമ്പികളുടെ തന്നെ വേറെ ഡിസൈൻ. ഇതും കറക്റ്റ് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും കേട്ടോ. ഒരു ഡിഫറൻസ് കാണത്തില്ല. വെയിറ്റ് പോലും ഗോൾഡിന്റെ ഒരു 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 പവന്റെ കാപ്പിന്റെ ഒക്കെ അത്ര കാണത്തുള്ളൂ, ഒരു ഒരു കമ്പികളുടെ അത്ര. ഇതുണ്ട്. ഇത് കാപ്പ് പൊള്ളക്കാപ്പല്ല, തിരൂർപ്പന്റെ നല്ല കമ്പി കാപ്പാണ് വന്നേക്കുന്നത്. ഇത് തിരൂർപ്പന്റെ വേറെ bangles കാപ്പാട്ടോ, സൈഡ് ബോർഡർ ഒന്നും ഇല്ല, ഫിനിഷിംഗ് ആയിട്ട് വരുന്ന വളയാണ്. ഇത് തിരൂർപ്പന്നിന്റെ നൈസ് bangles, തീരെ കട്ടി കുറഞ്ഞ് നമുക്ക് ഡെയിലി വെയർ ഒക്കെ ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വളയാണ്. സിക്സ് ആക്ക് ബാംഗിൾസിന്റെ വേറൊരു മോഡല്. ഇത് കമ്പികളുടെ വേറൊരു മോഡല്. ഇത് കമ്പികളുടെ വേറൊരു മോഡല്. ഇത് വളയുടെ വേറൊരു ഡിസൈന്. ഇതൊരു കാപ്പ് വരുന്നത്. ഇത് വേറൊരു ഡിസൈന്. ഇത് വേറൊരു കാപ്പ്. ആ, ഇങ്ങനെ ഒരുപാട് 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 ഡിസൈൻസ് നമ്മളെ നിങ്ങളെ കാണിക്കാനുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സപ്പിൽ നിന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ മാത്രമല്ല ഗിവ് അവേയുടെ കാര്യം നിങ്ങൾ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അതേപോലെ കാര്യം മുന്നോട്ട് പോകാൻ വേണ്ടി. എല്ലാവർക്കും thanks.